ജാർഖണ്ഡിലെ ബക്കോറയിൽ മാവോയിസ്റ്റുകളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ. എട്ട് മാവോയിസ്റ്റുകളെ സി ആർ പി എഫ് വധിച്ചു. തലയ്ക്ക് ഒരു കോടി രൂപ പ്രഖ്യാപിച്ചിരുന്ന മാവോയിസ്റ്റ് നേതാവും കൊല്ലപ്പെട്ടവരിലുണ്ട്. ഇവരിൽ നിന്ന് നിരവധി ആയുധങ്ങൾ കണ്ടെടുത്തു. ജോയ്സ് ഡാനിയൽ നമുക്കൊപ്പം. ജോയ്സ് ഡാനിയൽ, ജാർഖണ്ഡിൽ മാവോയിസ്റ്റുകളും സുരക്ഷാ സേനയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ എട്ട് മാവോയിസ്റ്റുകളെയാണ് വധിച്ചത്. എത്ര പേരുടെ സംഘമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്?
സുജയ, ഏതായാലും ഇപ്പോഴും ഈ ഒരു സുരക്ഷാ സേന തിരച്ചിൽ തുടരുകയാണ്. ജാർഖണ്ഡിലെ ബൊക്കാറോ ജില്ലയിലാണ് ഈ ഒരു തിരച്ചിൽ രാവിലെ മുതൽ ആരംഭിച്ചിരുന്നത്. അഞ്ചരയ്ക്ക് തുടങ്ങിയ ഒരു തിരച്ചിലിനാണ് ആദ്യഘട്ടത്തിൽ ഈ അക്രമികളുടെ ഭാഗ മാവോയിസ്റ്റുകളുടെ ഭാഗത്ത് നിന്ന് വെടിവെപ്പുണ്ടാകുകയും തുടർന്ന് തുടർന്ന് സുരക്ഷാ സേന തിരിച്ച് വെടിവെക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിലാണ് എട്ട് മാവോയിസ്റ്റുകളെ സൈന്യം വധിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഈ മാവോയിസ്റ്റുകളുടെ നേതാവ് എന്ന് പറയുന്ന വിവേക് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അയാളുടെ തലയ്ക്ക് ഒരു കോടി രൂപ നേരത്തെ വിലയിട്ടിരുന്നു. ഇയാളെയും വധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംഘങ്ങൾ ഈ സ്ഥലങ്ങളിലുണ്ട്, ബൊക്കാറോ ജില്ലയിലുണ്ടെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ സുരക്ഷാ സേന തെരച്ചിൽ തുടരുകയാണ്. ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ സേനയിലെ ആളുകൾക്ക് പരിക്കേറ്റിട്ടൊന്നുമില്ല. എന്നാൽ പോലും ശക്തമായ തിരച്ചിൽ ഇപ്പോൾ സുരക്ഷാ സേനയുടെ ഭാഗത്ത് നിന്ന് തുടരുകയും ചെയ്യുന്നുണ്ട്. ഇവരിൽ നിന്ന് വലിയ ആയുധങ്ങളും ഒക്കെ തന്നെ തോക്കുകളും ഒക്കെ തന്നെ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ജാർഖണ്ഡിൽ അടുത്തിടെയായി ഇത്തരത്തിലുള്ള മാവോയിസ്റ്റ് സംഘങ്ങൾ അത് ഒളിച്ചിരിക്കുന്നതായുള്ള വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാവിലെ മുതൽ തിരച്ചിൽ ആരംഭിച്ചത്. ഈ തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. അതേസമയം ഇന്ന് മാവോയിസ്റ്റ് വിരുദ്ധ ദൗത്യം വിലയിരുത്താൻ വേണ്ടി ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുന്നുണ്ട്. വൈകുന്നേരം നാലു മണിക്കാണ് ഈ ഒരു യോഗം നടക്കുന്നത്. എന്തായാലും ഈ മാവോയിസ്റ്റുകളെ അടുത്ത വർഷം മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് രാജ്യത്തിന് ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കങ്ങളിലേക്ക് പോവുകയാണ് കേന്ദ്ര സർക്കാർ. അതുമായി ബന്ധപ്പെട്ട നടപടികളാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ നടന്നിരിക്കുന്നതെന്ന് കൂടി പറയണം. എന്തായാലും ഇപ്പോഴും ഈ ഒരു തിരച്ചിൽ സുരക്ഷാ സേന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സുജ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ജോയ്സ് ഡാനിയലാണ്.